തായ്വാൻ പിങ്ക് പേരാണ്. എത്ര സൈസ് ഉണ്ടെന്ന് കണ്ടോ, ഒരു യുദ്ധം നടത്തും പോലെയാണ് നമ്മൾ ഇതിനെ കട്ട് ചെയ്യണത്.
ജൈന്റ് സൈസാണ്.
നല്ല ടേസ്റ്റ് ഉണ്ട്.
വിയറ്റ്നാം സൂപ്പർ പ്ലാവിൻ്റെ ചക്കേൻ്റെ ടൈമൊക്കെ കഴിഞ്ഞെങ്കിൽ പോലും ഇതിലാണ് ഇപ്പോൾ ഏകദേശം ഒന്നോ രണ്ടോ ചക്കകളുള്ളത്. ഇതാ കായ്ച്ചിരിക്കുന്ന റെഡ് നെല്ലിയാണ്. ഇത് പഴുത്തിട്ടില്ല. അത് നമുക്ക് 45 രൂപ മുതൽ 45 മുതലാണ് നമുക്ക് തുടങ്ങുന്നത്. അപ്പോൾ നമ്മൾ നാട്ടിൽ കായ്ക്കുന്ന മാത്രം ഇതാ കണ്ടോ, അമ്പഴങ്ങ നിറയെ കായോടുകൂടി മധുരാമ്പഴമാണ്, സീറ്റമ്പഴമാണ്. സാന്തോളം നമുക്ക് ഇവിടെ നല്ല രീതിയിൽ കായ്ക്കുന്ന ഒരു ഐറ്റാണ്. ഇത് 3 കൊല്ലം എടുക്കും നമുക്ക് കായ്ക്കാനായിട്ട്. അപ്പോൾ കർഷക ഹോൾസെയിൽ അഗ്രികൾച്ചർ ഫാമിൻ്റെ കൊല്ലം ടൗണിൽ തന്നെയാണ് നമ്മളെ പുതിയ സബ് വന്നിട്ടുള്ളത്. പുതിയ സബ് വന്നിരിക്കണം മാടന്നട, അതുപോലെ തന്നെ ഭരണിക്കാവ് ക്ഷേത്രത്തിനോട് ചേർന്നിട്ടാണ് നമുക്ക് വന്നിട്ടുള്ളത്. ഒരുപാട് വെറൈറ്റികൾ, കണ്ടമാനം വെറൈറ്റികൾ, കായും പൂവും ഫ്ലവറോടും കൂടിയുള്ള കണ്ടമാനം വെറൈറ്റികൾ 200-ൻ്റെ മുകളിൽ നമുക്ക് ഫ്രൂട്ട്സ് പ്ലാന്റുകളും ഐറ്റംസുകളും നമുക്ക് എത്തിയിട്ടുണ്ട്. മാത്രമല്ല നമുക്ക് ഒരുപാട് നല്ല രീതിയിൽ ഡ്രമ്മിൽ കാര്യങ്ങൾ സെറ്റ് ചെയ്ത് നമുക്കിവിടെയൊക്കെ അറിയാലോ ടൗണാണ്. അപ്പോൾ ഒരു 5 സെൻറ്റോ അല്ലെങ്കിൽ ഒരു 3 സെൻറ്റോ ഒക്കെ ഉള്ള സ്ഥലങ്ങളിലാണ്. അപ്പോൾ ഇവിടെ നമുക്ക് നല്ല രീതിയിൽ ഡ്രമ്മിൽ സെറ്റ് ചെയ്ത് കൊടുക്കുന്ന രീതിയും നമുക്ക് അവലംബിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ തരത്തിലും നല്ല ക്വാളിറ്റിയുള്ള ഒരുപാട് വെറൈറ്റികൾ നമുക്ക് വിശദമായിട്ടൊന്ന് പരിചയപ്പെടാം. അപ്പോൾ ഈ കാണുന്ന തായ്വാൻ പിങ്ക് പേരാണ് കണ്ടോ. ഇനി എങ്ങനെയുണ്ട് എന്ന് കാണിച്ചു തരാം.
അതിൻ്റെ ഒരു പേരക്കയുടെ സൈസ് കണ്ടില്ലേ, ഭയങ്കര ജൈന്റ് സൈസാണ് കേട്ടോ.
ആ എത്ര സൈസ് ഉണ്ടെന്ന് കണ്ടോ. ആ ഇതാ ഒന്ന് പറിക്കുകയാണേ. എൻ്റെ അമ്മ, ആ ഒന്ന് ടഫാണ് ഇത്.
ഇച്ചിരി ടഫാണ് സാധനം.
ഒരു യുദ്ധം നടത്തും പോലെയാണ് നമ്മൾ ഇതിനെ കട്ട് ചെയ്യണത്.
ഒരു മുസമ്പിയുടെ ഒക്കെ ഒരു സൈസ് ഉണ്ട് ഏകദേശം അല്ലേ, ഒരു ആവറേജ്.
ആ ആ ഇത് കട്ട് ചെയ്തിട്ട് കിട്ടണ്ടേ, കിട്ടണ്ടേ.
ഭയങ്കര വലിപ്പമുള്ള സാധനമാണ് കേട്ടോ.
ആ ആ അത്യാവശ്യം മൂപ്പത്തിയുണ്ട്.
അത്യാവശ്യം നല്ല രീതിയിൽ പഴുത്തിട്ടുണ്ട് കേട്ടോ. പൊളിയാണോ?
സൂപ്പർ ടേസ്റ്റാ.
ആ, ഇതിൻ്റെയൊക്കെ ഇപ്പോൾ ചെറിയ തൈക്ക് എന്ത് വില വരുന്നു?
150 200 രൂപ.
ആ റേഞ്ച് നമുക്ക് സ്റ്റാർട്ടിങ് കിട്ടാറുണ്ടല്ലേ. ഇതിപ്പോൾ എത്ര നാളുകൊണ്ട് കായ്ക്കും ഈ സാധനമൊക്കെ?
നിലവിൽ കാഴ്ച തൈ തന്നെ കൊടുക്കാം, ചെറിയ തൈ കായോട് കൂടി തന്നെ കൊടുക്കാം.
തന്നെ കൊടുക്കാം. Okay okay okay.
അപ്പോൾ ഈ കാണുന്നത് കാലാപ്പാടി മാവാണ്. കാലാപ്പാടി മാവൊന്ന് നല്ല പഴുത്തിട്ടില്ല കേട്ടോ. ഇത് നമ്മൾ പറിച്ചു കഴിഞ്ഞാൽ നമുക്ക് മരത്തിൽ നിന്ന് ഒന്ന് കട്ട് ചെയ്യാം. ഇത് പഴുത്തിട്ടില്ല. എന്നാലും
പഴുത്ത് പഴുത്ത് ഓ എന്റെ ഭാഗ്യം ഭയങ്കരം തന്നെ.
മാങ്ങ പകുതിയിൽ കട്ട് ചെയ്തൊക്കെയാണ്. ഇതിങ്ങനെ കട്ട് ചെയ്ത് കഴിക്കേണ്ടി വരും കേട്ടോ, അല്ലാതെ മറ്റേ ഇതിൽ കിട്ടൂല. നല്ല രസം.
സാധനം എങ്ങനെയുണ്ട്, ടേസ്റ്റ് ആണോ? നോക്കട്ടെ. അപ്പോൾ കാലാപ്പാടി മാവ്
ഇത് മൂപ്പത്തില്ല കേട്ടോ. ഇത് നമ്മൾ ചെനച്ചെന്നൊക്കെയാണ് പറയാറ്. അതായത് പഴുത്തിട്ടുമില്ല എന്നാൽ പച്ചയല്ല.
അപ്പോൾ നമ്മൾ മാവിൻ്റെ ശേഖരം എല്ലാ വീഡിയോകളിലും പറയും പോലെ തന്നെ നമുക്ക് മാവിൻ്റെ ശേഖരം വൻ ശേഖരമാണ് ഇവിടെയുള്ളത്. അത് നമുക്ക് 45 രൂപ മുതൽ 45 മുതലാണ് നമുക്ക് തുടങ്ങുന്നത്. അതായത് 45 മുതൽ നമുക്ക് മല്ലിക, ഹിമസാഗർ, ലങ്കറ, സുവർണരേഖ, അമരവാളി ഇങ്ങനെയുള്ള ഐറ്റംസുകളാണ് നമുക്ക് വരുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഹെൽത്തി പ്ലാന്റുകൾ ഇതാ കണ്ടല്ലോ, ഇത്ര വലിയ പ്ലാന്റുകളൊക്കെ ഇതാ ഒന്ന് എടുത്ത് വെച്ച് കാണിച്ചില്ല കണ്ടോ. ഇതാ ഈ കാണുന്ന പ്ലാന്റുകളൊക്കെ നമുക്ക് വരുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ വെറും 450 രൂപയുള്ളൂ. ഇതാ എങ്ങനെയുണ്ട് പ്ലാന്റ് നോക്ക് കണ്ടോ. ഇതൊക്കെ നമുക്ക് 450 രൂപേൻ്റെ പ്ലാന്റുകളാണ്. ഇതാ ഇതിലൊക്കെ മാങ്ങയായി. 450 റുപ്യേൻ്റെ ഈ പ്ലാന്റിലൊക്കെ രണ്ട് മാങ്ങ കണ്ടോ. ഇത്ര നല്ല രീതിയിൽ ഹെൽത്തി പ്ലാന്റുകളാണ് നമുക്ക് 450 രൂപേൻ്റെ ഉള്ളത്. അപ്പോൾ ഇത് വിയറ്റ്നാം സൂപ്പർ പ്ലാവാണ്. വിയറ്റ്നാം സൂപ്പർ പ്ലാവിൻ്റെ ചക്കേൻ്റെ ടൈമൊക്കെ കഴിഞ്ഞെങ്കിൽ പോലും ഇതിലാണ് ഇപ്പോൾ ഏകദേശം ഒന്നോ രണ്ടോ ചക്കകളുള്ളത്. നമുക്ക് ഇതിലിപ്പോൾ ഒരു ചക്ക ഉണ്ടായിരുന്നുള്ളൂ. ഇത് കണ്ടില്ലേ, ഒരു ചക്ക ഉണ്ടായിരുന്ന പോയതാണ്, കഴിഞ്ഞതാണ്. അപ്പോൾ അത്യാവശ്യം നല്ല ഹെൽത്തി പ്ലാന്റായിട്ട് നമുക്ക് കായ്ക്കുന്ന ഒരുപാട് പ്ലാന്റുകൾ നമുക്ക് ഓൾറെഡി സ്റ്റോക്കുണ്ട്. അത് ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് ഐറ്റംസുകളാണ് നമുക്കുള്ളത്. ഇനിയിപ്പോൾ നമുക്ക് 2 മാസത്തോടെ കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ തന്നെ ചെറിയ തൈകൾ 45 രൂപേൻ്റെ വരും കേട്ടോ, വല്ലാണ്ട് വൈകില്ല.
ഓക്കെ, അപ്പോൾ ഇതിന് ഏകദേശം എന്ത് റേറ്റ് വരും ഈ ഡ്രമ്മിൽ വെച്ചിരിക്കുന്നത്?
ഈ വിയറ്റ്നാം സൂപ്പർ പ്ലാവൊക്കെ നമുക്ക് ഇപ്പോൾ 2 റുപ്യ 3 റുപ്യക്കൊക്കെ നമുക്ക് ഡ്രമ്മിൽ തന്നെ സെറ്റ് ചെയ്ത് കായ്ച്ച ചക്കയോട് കൂടിയുള്ള പ്ലാന്റാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ നമ്മളിത് ദളിത് പേരയാണ്. ദളിത് പേര നല്ല നിറയെ കായോട് കൂടിയുള്ള പേരയാണ്. പേര നല്ല പഴുത്ത് ഒരെണ്ണം നിൽപ്പുണ്ട്. നമുക്ക് ഒരെണ്ണം കട്ട് ചെയ്യാം. ദാ ഒരെണ്ണം കട്ട് ചെയ്യണേ, കണ്ടോ പേര. ഇതൊന്ന് നമുക്ക് മാളവിയെ കൊണ്ടുവന്ന് കഴിപ്പിച്ച് നോക്കാം എങ്ങനെയുണ്ട് അതിൻ്റെ ടേസ്റ്റ് കാര്യങ്ങളെന്നൊക്കെ. ദാ ഒന്നിട്ട് ദാ അതിൻ്റെ ഉള്ളുണ്ടോ നിങ്ങൾ, നല്ല റെഡ് കളറാണ്. ഒന്ന് ജസ്റ്റ് നിങ്ങളോടൊന്ന് കഴിച്ചു നോക്കി.
നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല പിങ്ക് കളറാണ്, നല്ല മധുരമുണ്ട്.
ആ
അപ്പം അനസ് ഭായി, ഇതെങ്ങനെ റേറ്റ് വരുന്നത് ഇതിന്?
നമുക്ക് ഇതിൻ്റെ ഏറ്റവും ചെറിയ പ്ലാന്റുകൾ നമുക്ക് 150 റുപ്യ മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്. 150 200 രൂപ റേഞ്ചിന് നമുക്ക് സ്റ്റാർട്ടിംഗ് ഉണ്ട്. നമുക്കിത് ഇതൊക്കെ എന്ന് വെച്ചാൽ വലിയ പ്ലാന്റുകളാണ്. ഇത് നമുക്ക് ഡ്രമ്മ് കാര്യങ്ങൾ, ഇതിൻ്റെ വളം കാര്യങ്ങളെല്ലാം കൂടെ ആഡ് ചെയ്ത് വരുമ്പോൾ ഏകദേശം ഒരു അത്യാവശ്യം നല്ല ഒരു 2-3 റുപ്യേൻ്റെ റേഞ്ചിനൊക്കെ നമുക്ക് വരുന്ന ചെയ്ത് കൊടുക്കുന്നതാണ്.
ആ റേഞ്ച് നമുക്ക് വാങ്ങാനായിട്ട് പറ്റും വലുത്.
അതെ, 2-3 റുപ്യക്ക് ഉള്ളിൽ നമുക്ക് വാങ്ങാൻ കഴിയും.
ഓക്കെ ഓക്കെ
പേര നമുക്ക് വയലറ്റ് പേര, അതുപോലെ തന്നെ ആർക്കാക്കിരാണ്, അതുപോലെ തന്നെ L49, അതുപോലെ തന്നെ നമുക്ക് ജപ്പാൻ പേര. പേരകളുടെ വെറൈറ്റികളിൽ ഒരുപാട് വെറൈറ്റികളാണ് നമ്മളതിലിപ്പോൾ ഉള്ളത്. ദളിത് പേര, ദളിത് പേരയും തായ്പിങ്ക് പേരയും ഒക്കെ നമുക്ക് അവൈലബിൾ ആണ്. ദളിത് പേരയുടെ നമ്മൾ കഴിച്ചു, അതിൻ്റെ ഉള്ളിൽ നല്ല റെഡ് കളറാണ്, നല്ല ടേസ്റ്റിയാണ്, നല്ല സൂപ്പർ സാധനമാണ്. അതുപോലെ തന്നെ നമുക്ക് ദാ പേരകളിൽ മറ്റൊരു വെറൈറ്റിയാണ് നമുക്ക് ഇത് ലക്നൗ പേര എന്ന് പറഞ്ഞാൽ L49-ൻ്റെ. ഇത് ദളിതാണ് കേട്ടോ, ദളിത് പേരാണ്. ലക്നൗ പേര. പിന്നെ അതുപോലെ തന്നെ തായ്പിങ്ക് പേര. തായ്പിങ്ക് പേരയിലൊക്കെ കണ്ടില്ലേ, ഇതാ നിറയെ കായോട് കൂടിയാണ്. ഇതാ എല്ലാ പ്ലാന്റും കായോട് കൂടിയാണ് നമുക്ക് ഉള്ളത്.
ഇതാ ഇങ്ങോട്ട് വരെ ഇതുണ്ടോ, ഇതിൻ്റെ അകത്ത് ഒരു പേരൊക്കെ ഉണ്ടോ?
ഇതെന്താണ് ഐറ്റം?
ഈ കാണുന്ന സാന്തോളാണ്. സാന്തോൾ നമുക്ക് ഇവിടെ നല്ല രീതിയിൽ കായ്ക്കുന്ന ഒരു ഐറ്റാണ്. ഇത് 3 കൊല്ലം എടുക്കും നമുക്ക് കായ്ക്കാനായിട്ട്. പക്ഷേ ഇത് എന്താണെന്നറിയില്ല, ഈ അപൂർവം ചില പ്ലാന്റുകളൊക്കെ നമുക്ക് ചെറിയ ഇതിൽ തന്നെ കായ്ക്കുന്നതാണ്.
അപ്പൊ ഇതിന് ഇപ്പൊ ഏകദേശം എന്ത് പ്രായം ഉണ്ടാവും?
ഇതിന് ഏകദേശം ഒരു 2 കൊല്ലം 1.5 കൊല്ലമൊക്കെ പ്രായം ഉണ്ടാവും. കാരണം ചില കവറിലിരുന്നത് കൊണ്ടായിരിക്കാം ഇതിങ്ങനെ പെട്ടെന്ന് കായ്ക്കാനുണ്ടായ കാരണം. പക്ഷേ ഇത് നേരെ മണ്ണിൽ വെച്ച് കഴിഞ്ഞാൽ നല്ല മരമാവും, തണലായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ ഏകദേശം നമ്മളെ കൊക്കോ കായല്ലേ, ആ കൊക്കോ കായ തിന്നുന്നതിൻ്റെ ടേസ്റ്റാണ് നമുക്കിതിൽ ഉണ്ടാവുന്നത്.
ഓക്കെ, ഇത് ഇപ്പൊ എങ്ങനെയാണ് ഇതിന്റെ ഒരു പ്രൈസ് റേഞ്ച് വരുന്നത്?
ഇതിൻ്റെയൊക്കെ ആകെ 350 400 രൂപ 450 രൂപ ആ റേഞ്ചിനൊക്കെയാണ് നമുക്ക് കിട്ടുന്നത്.
നമുക്കിവിടെ
നമുക്ക് ഡൽഹരി ചാമ്പയാണ് കണ്ടോ, നിറയെ കായോട് കൂടിയുള്ള ഡൽഹരി ചാമ്പ.
മുഴുവനും ദേ കാ പിടിച്ചിരിക്കുകയല്ലേ, ഒരുപാടുണ്ട് കേട്ടോ.
ആ ഒരുപാട്. ഡാ ഇങ്ങോട്ടൊക്കെ ഒന്ന് പൊട്ടിക്കട്ടെ.
ആ പൊട്ടിച്ചോ പൊട്ടിച്ചോ.
ആ ഒന്ന് പൊട്ടിച്ചിട്ട് ദാ ദാ എങ്ങനെയുണ്ടെന്ന് കഴിച്ചു നോക്കി.
ഒരെണ്ണം ഞാൻ എടുക്കുകയാണ്. കൊള്ളാം. ഇതൊക്കെ എങ്ങനെയായിരിക്കും ഇതിൻ്റെ ഒരു പ്രൈസ് വരുന്നത്?
ഇതിൻ്റെ തൈയൊക്കെ 350 റുപ്യ 300 റുപ്യ മുതൽ ഡൽഹരി, ഉമ്മർ, ബാൽജാമ്പ ഇങ്ങനെയുള്ള ഐറ്റംസൊക്കെ നമ്മളുണ്ട്.
അപ്പം ഇത് നമ്മുടെ നാംടോക് മായി മാവാണേ. ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജാപ്പനീസ് ഒറിജിനാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു 3 വർഷം എടുക്കും കായ്ക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇതിൻ്റെ ഒരു പ്രായം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 2 വർഷമേ ആയിട്ടുള്ളൂ. അപ്പോഴത്തേക്കും തന്നെ ദേ അവൻ്റെ അതിനകത്ത് കായ പിടിച്ചു. ഇത് ഒരു കായല്ല, 2-3 കായ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ഈ കായ കഴിച്ചിട്ടുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ നല്ല മധുരമുള്ള മാങ്ങയാണ്. ഇത് ചുമ്മാ അങ്ങനെ പറയുകയല്ല, ഞാൻ ശരിക്കും പറഞ്ഞാൽ കഴിച്ചിട്ടുള്ള കാര്യം പറയുകയാണ്. 3-4 കായ ഇപ്പം തന്നെ പിടിച്ചു നിൽപ്പുണ്ട് നമ്മുടെ ഇവിടെ.
അപ്പോൾ നമുക്ക് നിലവിൽ ഇവിടുത്തെ ഓണർമാരെയും മറ്റ് ഡീറ്റെയിലൊക്കെ നമുക്കൊന്ന് പരിചയപ്പെടാം. ഇത് രാജേഷ് ചേട്ടനാണ്. രാജേഷ് ചേട്ടനെ വിശദമായിട്ടൊന്ന് പരിചയപ്പെടാം, ഒന്ന് പറയും.
എൻ്റെ പേര് രാജേഷ് എന്നാണ്. ഞാൻ ഹെൽത്ത് സർവീസിലെ ഹെൽത്ത് ഇൻസ്പെക്ടറായിരുന്നു. അപ്പോൾ റിട്ടയർമെൻ്റ് കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്കൊരു ബിസിനസ് തുടങ്ങണം എന്നൊരു പ്ലാനിലായപ്പോൾ ഒരു റെസിഡൻസിലായതുകൊണ്ട് ഞങ്ങൾ വളരെ പരിസ്ഥിതി സൗഹാർദ്ദമായ ഒരു ബിസിനസ് ആരംഭിക്കാമെന്ന് വെച്ചു. അങ്ങനെ കൂട്ടായി എടുത്ത തീരുമാനമാണ് നമ്മുടെ ഈ നഴ്സറി. ഇതെൻ്റെ മക്കളാണ്. ഇത് അമല ഡോക്ടറാണ്. ഇത് മാളവിക ഒരു സൈക്കോളജിസ്റ്റായി ഇങ്ങനെ വരുന്നു, ആയിട്ടില്ല. അപ്പോൾ ഞങ്ങളുടെ ഫാമിലി എല്ലാവരും നേച്ചർ ലവേഴ്സാണ്. അപ്പോൾ നമ്മുടെ റെസിഡൻസിൽ മറ്റുള്ളവർക്കും ഇതൊരു പ്രയോജനമാവണം എന്നുള്ളൊരു ഉദ്ദേശത്തോട് തന്നെയാണ് നമ്മളത് സ്റ്റാർട്ട് ചെയ്തത്.
ശരിക്കും പറഞ്ഞാൽ അച്ഛൻ ഇങ്ങനെ ഒരു ബിസിനസ് തുടങ്ങാമെന്ന് പറഞ്ഞ സമയത്ത് ഞാനായിരുന്നു ഏറ്റവും കൂടുതൽ എക്സൈറ്റഡ് ആയിട്ടിരുന്നത്. കാരണം PG പഠനത്തിൻ്റെ ഇടയ്ക്ക് ഞാൻ ഇപ്പോൾ PGക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഒരു ഭയങ്കര വലിയൊരു സ്ട്രെസ് റിലീഫാണ്. രാവിലെ കുറച്ച് സമയം വെള്ളം ഒഴിക്കുക, കുറച്ച് നേരം ചെടികളുടെ കൂടെ നിൽക്കുക, പിന്നെ വൈകുന്നേരങ്ങളിലും അങ്ങനെ കുറച്ച് സമയം വെള്ളം ഒഴിക്കുക, ചെടികളുടെ കൂടെ നിൽക്കുക. പിന്നെ ഇതിനകത്തൊക്കെ ഓരോ കാ വരുമ്പോഴും നമുക്കൊരു ഭയങ്കര സന്തോഷമാണ്. അയ്യോ ഇത് പൂത്തല്ലോ, ആ ഇത് കായ്ച്ചല്ലോ, അതൊക്കെ ഒരു ഭയങ്കര സന്തോഷമാണ്. അപ്പം അതൊക്കെ കാണുമ്പോൾ തന്നെ പകുതി ഒരു ഇത്രയൊരു സ്ട്രെസ്സുള്ളൊരു സാധനത്തിൽ നിന്ന് ഭയങ്കര ഒരു റിലീഫ് തോന്നുന്നുണ്ട്.
അപ്പോൾ ഇത് അമ്പഴങ്ങയാണ്. അമ്പഴങ്ങ നിറയെ കായോടുകൂടി മധുരാമ്പഴമാണ് സീറ്റമ്പഴം, നമുക്ക് അറിയപ്പെടുന്ന സീറ്റമ്പഴം എന്ന് പറയുന്നത്. നമുക്ക് നല്ല നിറയെ കായോട് കൂടി ഡ്രമ്മിലും അതുപോലെ തന്നെ കവറിലും ഒക്കെ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റിയ ഒരു ഐറ്റമാണ്. നിറയെ കായ പിടിക്കും, ഒരുപാട് കണ്ടമാനം കായ പിടിക്കുന്ന ഒരു ഐറ്റമാണ് ഈ സീറ്റമ്പഴം എന്ന് പറഞ്ഞ ഒരു ഐറ്റം. അപ്പോൾ നമ്മളെ നെല്ലി, റെഡ് നെല്ലി ഇവിടെ കായ്ക്കില്ല എന്ന് ഒരുപാട് പരാതി ഉണ്ടായിരുന്നു. കണ്ടോ, റെഡ് നെല്ലി ഇതാ കായ്ച്ചിരിക്കുന്ന റെഡ് നെല്ലിയാണ്. ഇത് ഡ്രമ്മിലാണ്. ഇത് ചെറിയ പ്ലാന്റ് ആദ്യമായിട്ട് ഇതിൽ കായ ഉണ്ടായതാണ്. ഇതിൽ 2-3 കായ്കൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതിൽ കായൊക്കെ കഴിഞ്ഞതാണ്. അതുപോലെ തന്നെ നമുക്ക് വൈറ്റ് ഞാവലും ഇതുപോലെ നമുക്ക് ഡ്രമ്മിൽ സെറ്റ് ചെയ്ത് നമുക്ക് നിറയെ കായ്ക്കുന്ന ഒരു ഹെൽത്തി പ്ലാന്റാണ് നമുക്ക് വൈറ്റ് ഞാവൽ എന്ന് പറയുന്നത്. ഇവിടെ നിറയെ കായ്ച്ചതുമാണ്. അപ്പോൾ നമ്മൾ നാട്ടിൽ കായ്ക്കുന്ന മാതളം ഇതാ കണ്ടോ, ഇതാ മാതളം കായും പൂവും ഫ്ലവറും ഒക്കെ ആയിട്ടൊക്കെ നിൽക്കുന്നുണ്ടോ. നിറയെ മാതളം നമ്മുടെ നാട്ടിൽ കായ്ക്കുന്നതാണ്. നല്ല ഇതൊക്കെ നമുക്ക് 1200 1300 റുപ്യ റേഞ്ചിന് തന്നെ നമുക്ക് നല്ല ഹെൽത്തി പ്ലാന്റുകൾ അവൈലബിൾ ആണ്.
ഇതിപ്പോ നമുക്ക് എന്ത് റേഞ്ച് വരും ഇത്? ചെറുതിന് വരുമ്പം 50.
ചെറുതിനൊക്കെ 50 രൂപ മുതലുള്ളൂ, വെറും 50 രൂപ മുതൽ. അപ്പോൾ ഈ കാണുന്ന കാറ്റിമൂൺ മാവാണ്. കാറ്റിമൂൺ മാവിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഒരു കൊല്ലം കൊണ്ട് കായ്ക്കുന്ന മാവിലെ തായ്ലാൻഡ് മാവ് ഒഴികെയുള്ള മറ്റൊരു ഐറ്റമാണ് ഈ പറയുന്ന കാറ്റിമൂൺ മാവ്. ഈ കാറ്റിമൂൺ മാവിൻ്റെ ഒരു പ്രത്യേകത ഉണ്ടോ നിങ്ങൾ? എല്ലാം നിറയെ ഫുള്ള് കായും ഫ്ലവറും. ഇതാ ഇതിലൊക്കെ കായാണ്, കണ്ടില്ലേ? ഇതിലൊക്കെ കായുള്ള ഒരുപാട് ഐറ്റംസ് വെറൈറ്റി സ്റ്റോക്ക് ഞങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആണ്. നല്ല ഹെൽത്തി പ്ലാന്റുകളാണ് നമുക്ക് ഇത് ഉള്ളത്. അത് 1000 1500 രൂപ റേഞ്ചിനൊക്കെ നമുക്ക് മാങ്ങയോട് കൂടി തന്നെ നിങ്ങൾക്ക് കൊണ്ടുപോകാം. ഇനി ഡ്രമ്മിൽ സെറ്റ് ചെയ്യണമെങ്കിൽ ഡ്രമ്മിലെ സെറ്റിങ്സ് ചാർജും മറ്റു കാര്യങ്ങളും അഡീഷണൽ വരും എന്നേ ഉള്ളൂ. ഇനി നമുക്ക് വരുന്നതാ ഈ കാണുന്നതാണ്. ഇത് സീറ്റ് ലൂവിയാണ്. ഇത് നമ്മളെ നാഷണൽ സീറ്റ് ലൂവി, അതായത് NR Louis എന്നാണ് പറയുന്നത്. ആ NR ലൂവിയുടെ ഇതാണ്. നല്ല നിറയെ കായ്ച്ചിട്ടുണ്ട്. ഇതും ഡ്രമ്മിൽ നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളതാണ്. ഇത് നല്ല ഹെൽത്തി പ്ലാന്റ്, നല്ല ഗ്രോത്തുള്ള പ്ലാന്റ്. അപ്പോൾ യുവകർഷക അഗ്രികൾച്ചർ ഫാമിന് കസ്റ്റമർ കെയർ നമ്പറുണ്ട്. കസ്റ്റമർ കെയർ നമ്പർ എന്ന് പറഞ്ഞാൽ 9544500500 എന്നുള്ള നമ്പറാണ്. ആ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ തീർച്ചയായും നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടും കാര്യങ്ങളും ലൊക്കേഷനും അതുപോലെ തന്നെ എവിടെയൊക്കെ ബ്രാഞ്ചുകളുണ്ടെന്നും ഏതൊക്കെ ജില്ലയിലാണ് ബ്രാഞ്ചുകളെന്നും സബിനെ കുറിച്ചൊക്കെ നിങ്ങൾക്ക് കാര്യമായിട്ട് അറിയാവുന്നതാണ്.